നമസ്കാരം. 7 വർഷം കൊണ്ട് അൽഫലാഹ് സ്ഥാപനങ്ങളിലേക്ക് ഒഴുകിയെത്തിയത് 415 കോടി രൂപയാണ്. അംഗീകാരമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചും പണം വാരിക്കൂട്ടിയിട്ടുണ്ട്. ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഇഡി പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ 7 വർഷം കൊണ്ട് അൽഫലാഹ് സ്ഥാപനങ്ങളിലേക്ക് ഒഴുകിയെത്തിയത് 415 കോടി രൂപയാണെന്നുള്ള ഇഡിയുടെ കണ്ടെത്തൽ. സർവകലാശാലയ്ക്ക് അംഗീകാരമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കൈപ്പറ്റിയ പണവും ഇക്കൂട്ടത്തിൽപ്പെടുന്നുണ്ട്. അൽഫലാഹ് സ്ഥാപകൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കള്ളപ്പണക്കേസിൽ അറസ്റ്റിലായ സിദ്ദിഖിയെ 13 ദിവസത്തെ ഇഡി കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. 1995 സെപ്റ്റംബർ 8-നാണ് അൽഫലാഹ് ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപിതമായത്. തുടക്കം മുതൽ സിദ്ദിഖി ഇതിന്റെ ട്രസ്റ്റിയാണ്. ട്രസ്റ്റിന് കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളും ഇയാളുടെ നിയന്ത്രണത്തിലാണ്. വളരെ പെട്ടെന്നാണ് ട്രസ്റ്റ് പടർന്ന് പന്തലിച്ചത്. ട്രസ്റ്റിന്റെ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ചും ഏജൻസികൾ അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. അനധികൃതമായി വിദേശ ഫണ്ട് ട്രസ്റ്റിലേക്ക് എത്തുന്നെന്നുള്ള റിപ്പോർട്ട് മുൻപുമുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് കൃത്യമായ തെളിവുകളും ലഭിക്കുന്നു. അതേസമയം ഡൽഹി ഭീകരാക്രമണത്തിന് പിന്നാലെ അൽഫലാഹ് സർവകലാശാലയിലെ നിരവധി പേരെ കാണാതായെന്നും റിപ്പോർട്ടുണ്ട്. ജീവനക്കാരെ കണ്ടെത്താൻ ഹരിയാന DGP നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് സ്ഫോടനവുമായി ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കശ്മീരിൽ നിന്നും ഭീകരവാദ ബന്ധമുള്ള ഡോക്ടർ ദമ്പതികളെ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്തായാലും ദില്ലിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ ചാവേർ ആക്രമണത്തിൽ നിന്നും ഒരു കാര്യം ഉറപ്പിക്കാം. അവരുടെ ലക്ഷ്യം ഭാരതത്തിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളെ ചുട്ടരിക്കുക എന്ന് തന്നെയായിരുന്നു. അതിനവർ ഏറ്റവും വലിയ ഒരു ആയുധമായി നേരത്തെ മുൻകൂട്ടി കയ്യിലെടുത്ത് വച്ചിരുന്നത് അൽഫലാഹ് യൂണിവേഴ്സിറ്റിയെ തന്നെയായിരുന്നു. അൽഫലാഹ് യൂണിവേഴ്സിറ്റിക്കുള്ളിലിരുന്നു കൊണ്ട് പ്ലാനിങ്ങുകൾ തയ്യാറാക്കുകയും അതേ തുടർന്ന് എവിടെയൊക്കെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ എവിടെയൊക്കെ ബോംബ് സ്ഫോടനങ്ങൾ നടത്തണമെന്നും ഡ്രോൺ ആക്രമണങ്ങൾ നടത്തണമെന്നും ഇവർ നിശ്ചയിച്ചു വച്ചിരുന്നു. എന്നാൽ ഭാരതത്തിന്റെ സുരക്ഷാ സേന അത് ഇന്ന് ഈ 2025-ലെത്തി നിൽക്കുമ്പോഴേക്കും എത്രത്തോളം വലുതായിട്ടുണ്ട്, വളർന്നിട്ടുണ്ട് എന്നുള്ളത് ഇവർക്ക് അത്രത്തോളം മനസ്സിലായിട്ടില്ലായിരുന്നു. എന്തായാലും ശരി, സുരക്ഷാ സേനയുടെ കൃത്യമായ ഇടപെടലിലൂടെ ഇത്തരത്തിൽ ഭാരതത്തിനകെ അങ്ങോളം ഇങ്ങോളം ഇവർ പ്ലാൻ ചെയ്തു വച്ചിരുന്ന വലിയ തരത്തിലുള്ള ബോംബ് സ്ഫോടനങ്ങൾ, ആ ബോംബ് സ്ഫോടനങ്ങളെ നിർവീര്യമാക്കുകയാണ് നമ്മുടെ സുരക്ഷാ സേന ചെയ്തിരിക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഭാരതത്തിന്റെ മണ്ണിനെ, ഭാരതത്തിലെ ജനങ്ങളെ ഒന്ന് തൊട്ടു നോവിക്കുവാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടെങ്കിൽ ആ ശ്രമങ്ങളെ ആദ്യം പരാജയപ്പെടുത്തുവാനും ഇനി സുരക്ഷാ സേനയുടെ കയ്യിൽ നിൽക്കാതെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ, ഭാരതത്തെ നോവിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് അതേ നാണയത്തിൽ മറുപടി കൊടുക്കുവാനും ഭാരതം പഠിച്ചിരിക്കുന്നു എന്ന് നമുക്ക് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. എന്തായാലും ശരി, ഭാരതം വികസിക്കുകയാണ്. ഭാരതം മറ്റു രാഷ്ട്രങ്ങൾക്കൊപ്പം ഇപ്പോൾ മല്ലിടുകയാണ് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി.
ഈ ഒരു സാഹചര്യത്തിൽ ഭാരതത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട് ഒന്നേ പറയുവാനുള്ളൂ, 2014-ന് മുമ്പുള്ള ഭരണകൂടമല്ല ഭാരതത്തിൽ ഇന്നുള്ളത്. ഇന്ന് നരേന്ദ്രമോദിയെ പോലുള്ള, അമിത്ഷായെ പോലുള്ള നല്ല കടുകട്ടി നേതാക്കന്മാരാണ് ഭാരതത്തെ നയിക്കുന്നത്. അതുകൊണ്ട് ഭാരതത്തെ തൊട്ടു നോവിച്ചാൽ മറുപടിയും അതേ രീതിയിൽ തന്നെയായിരിക്കും. Web desk RPTV.